നമസ്കാരം. കേരളത്തിൽ സ്ത്രീകൾ പങ്കാളിത്തമുള്ള ഒരു സംരംഭവും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പരസ്യമായി ഉറക്കെ വിളിച്ചു പറഞ്ഞത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. ഇവിടുത്തെ വലിയ പ്രബുദ്ധർക്കും സോ കോൾഡ് ലിബറലുകൾക്കും ഒക്കെ ഒരക്ഷരം മിണ്ടാനില്ല. അവരുടെയൊക്കെ അണ്ണാക്കിൽ പഴമോ മറ്റെന്തോ സാധനമൊക്കെയാണ്. ഒരൊറ്റ എണ്ണം അനക്കമില്ല. നേരത്തോട് നേരം കഴിഞ്ഞു പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിനെതിരെ കമ എന്നൊരക്ഷരം ഒരെണ്ണം പോലും മിണ്ടിയിട്ടില്ല. അപ്പം ഗോവിന്ദൻ എന്തോ ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് വന്നു, അതായത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി. സ്പോട്ടിൽ തന്നെ കാന്തപുരം മറ്റൊരു കൗണ്ടർ ഇട്ട് കൊടുത്തു. വലിയ ആൾക്കാരാ ഈ സ്ത്രീ സമത്വം പറഞ്ഞുകൊണ്ടുവരുന്നത്. നിങ്ങളുടെ കണ്ണൂർ ജില്ലയിൽ ഒരു സ്ത്രീയെങ്കിലും ഏരിയ ഏരിയ സെക്രട്ടറി ആയിട്ടുണ്ടോ, ലോക്കൽ സെക്രട്ടറി ആയിട്ടുണ്ടോ എന്ന് തിരിച്ചൊരു ചോദ്യം അങ്ങോട്ട് കൊടുത്തു. പുള്ളി കണ്ടം വഴി ഓടി എന്നൊക്കെയാണ് പറയുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പം സമസ്തയുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കാന്തപുരത്തിന് പിന്തുണയായിട്ട് വന്നു. പൊതുവിടങ്ങളിൽ സ്ത്രീകൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. ഇതേതെങ്കിലും ഹൈന്ദവ നാമധാരിയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ നാമധാരിയോ അവരുടെ പുരോഹിതരോ ഒന്നുമല്ല പറഞ്ഞെന്ന് ഓർക്കണം. അവരൊക്കെ ആണെങ്കിൽ ഇതിനകം വലിയ കോലാഹലമാകും. ഇത് പറഞ്ഞതെല്ലാം മുസ്ലിം മത പുരോഹിതരാണ്. സ്വാഭാവികമായിട്ടും എന്ത് പണ്ടാരമെങ്കിലും കാണിക്കുക എന്ന ആ ഒരു ആ രീതിയിൽ സംഘികൾ ട്രോളും മറ്റുമൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പോകുന്നു. ഇവിടെ പ്രതികരിക്കേണ്ട ഇടതുപക്ഷവും അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നും അനങ്ങുന്നേയില്ല. അങ്ങനെ വന്നപ്പോൾ ഇതാ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ഒരു യുവതി, സിനിമ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന താണ്ഡവം താത്ത എന്നൊക്കെയാണ് സംഘികൾ പൊതുവെ അവരെ കളിയാക്കി വിളിക്കുന്നത്. ലക്ഷദ്വീപുകാരിയാണ് ഐഷ സുൽത്താന. അവർ തന്നെ ദാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും അതേപോലെ തന്നെ കാന്തപുരത്തിനുമുള്ള മറുപടിയായിട്ട് വന്നിരിക്കുന്നത്. അവർ ഒരു പ്രതീകമായിട്ടൊരു ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞൊരു ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. രണ്ട് ക്രിസ്ത്യൻ പുരോഹിതരുടെ നടുക്ക് നിൽക്കുന്നത് ഏതോ ഒരു ഉദ്ഘാടന പരിപാടി എന്തോ ആണ്. എന്നിട്ട് സംഘികൾ ഇപ്പോൾ കരഞ്ഞു തുടങ്ങും എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് സംഘിക്ക് എന്താണ് റോള്? നിങ്ങൾ രണ്ട് ക്രിസ്ത്യൻ പുരോഹിതരുടെ നടുക്കൊരു മുസ്ലിം സ്ത്രീ നിന്നാൽ സംഘികൾ ഇതിനകത്ത് കരയേണ്ട കാര്യം എന്താണ്? അപ്പോൾ സംഘികൾക്ക് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ സംഘികളെ കുരുപൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ല ഇട്ടിരിക്കുന്നത് വ്യക്തമാണ്. ഇത് കണ്ടാൽ കുരുപൊട്ടുന്ന ഒറ്റ കൂട്ടരേ ഉള്ളൂ, അത് സുഡാപ്പികളും അതേപോലെ തന്നെ ഈ കാന്തപുരവും ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെയാണ്. പക്ഷേ അവരെ നേരിട്ട് പറയുന്നതിന് പകരം സംഘിയെ ചാരിക്കൊണ്ട് പറഞ്ഞാൽ എന്തും ഇവിടെ ചിലവാകും. ഈ ഇത് ഈ പോസ്റ്റിന് താഴെയും കൂടുതൽ കൂടുതൽ ലൈക്ക് അടിച്ചിരിക്കുന്ന ആരാണ്? സുഡാപ്പികൾക്കാണ്. അവർക്ക് പിന്നെ മണ്ടന്മാരായതുകൊണ്ട് അവർക്കത് മനസ്സിലാവത്തേയില്ല. ഇവരിങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഓരോ പോസ്റ്റുകളായിട്ട് ഇടുന്നുണ്ട്. അത് അതിലെല്ലാം ഒരു ആവശ്യമില്ലാതെ സംഖ്യകളെയാണ് മെൻഷൻ ചെയ്യുന്നത്. അതാ അപ്പം പിന്നെ എളുപ്പമുണ്ടല്ലോ കാര്യം. പക്ഷേ അവരിങ്ങനെ പരസ്യമായിട്ട് എതിർക്കുന്നത്, അല്ലെങ്കിൽ ദാ പൊതുവിടത്തിൽ ഞാൻ നിൽക്കുന്നു, മുസ്ലിം സ്ത്രീയായിട്ടുള്ള ഞാൻ ദാ ഇടയ്ക്ക് നിൽക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാണിക്കാനുണ്ട് എന്ന് വെല്ലുവിളിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ അവർ. പക്ഷേ അവർ വളരെ ബുദ്ധിപരമായിട്ടാണ് അവർ ആ കാര്യം ചെയ്യുന്നത്. ആ ക്യാപ്ഷൻ്റെ കൂടെ ഒരു സംഖ്യ എന്നൊരു വാക്കും കൂടെ ഉപയോഗിച്ചാൽ മതി, ഈ മണ്ടന്മാരായിട്ടുള്ള സുഡാപ്പികൾ പോലും അതിനൊന്ന് ലൈക്ക് അടിക്കും, ഷെയറും ചെയ്യും. ഇപ്പോൾ തന്നെ നോക്കുക, രണ്ട് ക്രിസ്ത്യൻ പുരോഹിതരുടെ നടുക്ക് അവർ നിന്നിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് കാശ് മേടിച്ചുള്ള ഏതോ ഒരു ഇനാഗുറേഷൻ പരിപാടിയാണ് നമ്മുടെ ഹണി റോസൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. അതിൽ സംഖ്യകൾ ഇപ്പോൾ കരഞ്ഞു തുടങ്ങും എന്ന് കൊടുക്കേണ്ട കാര്യം എന്താ? രണ്ട് ക്രിസ്ത്യൻ പുരോഹിതരുടെ കൂടെ നിങ്ങൾ നടക്കുകയോ ഇരിക്കുകയോ ഓടുകയോ ചാടുകയോ എന്ത് ചെയ്താലും സംഖ്യകൾക്ക് എന്താ, ഒരു മാങ്ങാ തൊലിയുമില്ല. അപ്പോൾ നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്? ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദിനോടും ഉസ്താദ്മാരെ പോയി പണി നോക്ക് എന്ന് പറയാതെ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ പറയണമെങ്കിലും നിങ്ങൾക്ക് സംഖ്യകളുടെ പിന്തുണ വേണം. എങ്ങനെ? ദാ ഇതേപോലെ കഷ്ടം. പക്ഷേ ഈ അഭ്യാസമൊക്കെ മനസ്സിലാവുന്നവരും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളാം. എന്തായാലും നിങ്ങൾക്കുള്ള എട്ടിൻ്റെ പണി കാന്തപുരത്തിൻ്റെ രൂപത്തിലും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ രൂപത്തിലും അവരുടെ പിണിയാടുകളുടെ രൂപത്തിലും സുഡാപ്പികളുടെ രൂപത്തിലുമൊക്കെ വലിയ താമസമില്ലാതെ തന്നെ വന്നേക്കും. കാര്യം എല്ലാ തവണയും അവരെ പറ്റിക്കാൻ പറ്റില്ല എന്ന് താണ്ഡവം സുൽത്താന ഓർത്താൽ നന്നായിരിക്കും.